ഖാല ഇഹ്ബിത മിൻഹ ജമിയാൻ. ഖാല അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇഹ്ബിത നിങ്ങൾ ഇരുവരും ഇറങ്ങുക. ഹുബൂത്ത് എന്ന് പറയും. എന്തിനാ ഹുബൂത്ത് അറിയാം? സാധാരണ ഇവിടെ ഹുബൂത്ത് കണ്ടിട്ടുള്ളത്, ഹുബൂത്ത് എന്ന് എഴുതിയിട്ടുള്ളത് എവിടെ ഉണ്ടാകുക? ഹുബൂത്ത് തായിറ എന്നൊക്കെ പറയും. തായിറ ഫ്ലൈറ്റ്, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണതിനാണ് ഹുബൂത്ത് എന്ന് പറയുന്നത്. ഇഹ്ബിത നിങ്ങൾ ഇറങ്ങുക, നിങ്ങൾ ഇരുവരും, മിൻഹ അതിൽ നിന്ന്, അതിൽ നിന്നാണ് സ്വർഗത്തിൽ നിന്ന്, ജമിയാൻ നിങ്ങൾ ഇരുവരും ഒന്നിച്ച് ഇറങ്ങുക. ബഅദുക്കും ലിബഅദിൻ അദു, ബഅദുക്കും നിങ്ങളിൽ ചിലർ, ലിബഅദിൻ ചിലർക്ക് അദുവുൻ ശത്രുവാകുന്നു, ശത്രുവാകുന്നു. ഇവിടെ ഇഹ്ബിത നിങ്ങൾ ഇരുവരും ഇറങ്ങുക പറഞ്ഞത് ആരാ ഇരുവരും? ഏ ആദമും ഹവ്വയും, ആദമും ഹവ്വയും ഇറങ്ങുക അതിൽ നിന്ന് എന്നാണ്. അങ്ങനെ പിഷ്കാലില്ല. ബഅദുക്കും ലിബഅദിൻ അദു, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുവാണെന്ന് പറഞ്ഞാൽ ചില ഹദീസുകളിൽ എന്തുണ്ട്, ശരിക്കും ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്ലീസിൻ്റെ ഈ വസ്വസത്തുണ്ടായപ്പോൾ ഈ വൃക്ഷത്തിലേക്ക് അടുക്കാൻ ഒരു കാരണം ഹവ്വയായിരുന്നു എന്നാണ്. ഹവ്വയായിരുന്നാണ്. സ്ത്രീകൾ അങ്ങനെയാണുള്ളത്. ഇങ്ങനത്തെ ഈ പ്രലോഭനങ്ങളിൽ അതേപോലെ തന്നെ പ്രീണനങ്ങളിൽ ആണിനേക്കാൾ ഒരുപാട് എന്ത് ചെയ്യും, സ്ത്രീകളാണ് അതിൽ ചതിയിൽപ്പെടുക, ചതിയിൽപ്പെടുക. അതുകൊണ്ട് ഹദീസിൽ കാണാം അങ്ങനെ, ലൗല ഹവ്വാഉ ലമാ ലമാ ഗറത്ത് ഇംറഅത്തുൻ സൗജഹാന്നോ, ഏ ഒരു സ്ത്രീയും ഭർത്താവിനെ ചതിയിൽപ്പെടുത്തുമായിരുന്നില്ല എന്നോ ഒക്കെ മക്കാൽ അങ്ങനെ ഹദീസിൻ്റെ. ഏതായാലും ഹവ്വ എന്ത് ചെയ്തിട്ടുണ്ട്, ആദമിന് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പിന്നെ പ്രോത്സാഹനമായിട്ടുണ്ട് ഈ ഒരു വിഷയത്തിൽ. ഏതായാലും ബാദുക്കുൽ ആദം, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുക്കളാകുന്നു. ഇവിടെ ചിലർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇഹിബിത നിങ്ങൾ ഇരുവരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദമും ഇബ്ലീസും ഇറങ്ങാൻ പറഞ്ഞു സ്വർഗത്തിൽ നിന്ന്. ബാദുക്കും ലിബാദിൻ അത് ചിലർ ചിലർക്ക് ശത്രുക്കളാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദം സന്തതികൾ ചിലർ ചിലർക്ക് ശത്രുക്കളുണ്ട്, അല്ലെങ്കിൽ ആദം സന്തതികൾക്ക് ഇബ്ലീസും സന്തതികളും ശത്രുക്കളായിട്ടുണ്ട് എന്നർത്ഥത്തിൽ. പക്ഷേ ഇവിടെ ഇബ്ലീസ് എന്ന് പറയുന്നത് സൂക്ഷ്മല്ല, ആദമും ഹവ്വയാണ് ഇവിടെ ഉദ്ദേശം. ഏ ഇവിടെ ബാദുക്കും ലിബാദിന് ആദമും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദമിൻ്റെ സന്തതികൾ ചിലർ ചിലർക്ക് ശത്രുക്കൾ എന്നുള്ളതാണ്. ഇബ്ലീസ് ഇവിടെ വിഷയമല്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദായ ഫമൻ ഇത്തബഅ ഹുദായ ഫലാ യദില്ലു വലാ യഷ്ഖ എന്ന് പറയുന്നുണ്ട്. അത് ഇബ്ലീസിന് ബാധകമല്ല. അതുകൊണ്ട് ഇവിടെ ഈ അഭിസംബോധനയിൽ ഉദ്ദേശം ആദമും ഹവ്വയും ആദം സന്തതികളാണ്. ആ ജമിയ എന്ന് പറഞ്ഞാൽ ഒന്നിച്ച്, ആ ഒരുപോലെ രണ്ടാളും ഒന്നിച്ചിറങ്ങാനാണ് പറഞ്ഞത്. ആ പിന്നെ ആറാഫിൽ ഇഹ്ബിത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബഖറയിലും ഇഹ്ബിത്തു പറഞ്ഞിട്ടുണ്ട്. قال اهبطوا بعضكم لبعض عدو ولكم في الأرض مستقر ومتاع إلى حين قال فيها تحيون وفيها تموتون ومنها تخرجون. അവിടെ قال اهبطوا, അറാഫിലും ഇഹ്ബിത്തു എന്നാണ്, ബഖറയിലെന്ന പോലെ നിങ്ങൾ ഇറങ്ങുക എന്നുള്ളതാണ് ഇഹ്ബിത്തു. അപ്പോൾ അവിടെ ഉദ്ദേശം ആരാണ്? ആദമും ഹവ്വയും ഇബ്ലീസുമാണെന്നാണ്. ഇബ്ലീസുമാണ്. ചിലർ പറഞ്ഞില്ല അവിടെയും ആദമും ഹവ്വയേ ഉള്ളൂ. കാരണം എന്താ? ഇഹ്ബിത്തു എന്നുള്ളത് അക്കല്ലുൽ ജമി ഇസ്നാൻ, ബഹുവചനത്തിൽ ഏറ്റവും കുറഞ്ഞ എണ്ണം രണ്ടാണ്. അപ്പോൾ രണ്ട് പേർക്ക് തന്നെ എന്ത് ചെയ്യും? ബഹുവചനം പ്രയോഗിക്കും. അതുകൊണ്ട് അവിടെ ഇഹ്ബിത്തു എന്ന് പറഞ്ഞാലും ഇവിടെ സൂറത്ത് താഹയിൽ പറഞ്ഞ ഹിബിത്ത എന്നുള്ള രണ്ട് പേരാണ് ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഇഹ്ബിത്ത മിൻഹാ ജമിയൻ ബഅ്ദുക്കും ലിബഅ്ദിൻ.